ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗവും ക്ലച്ച് തുടങ്ങി ക്ലച്ച് എയർ ഫിൽറ്റർ തുടങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗവും തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ പുതിയ ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കാം, പുത്തൻ ലൈനറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ ടയറായാലും പുതിയ ടയർ അടക്കണം, വലിയ പഴക്കമായിട്ടില്ല, നല്ല ടയറാണ്. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ നമ്മളിപ്പോൾ വണ്ടി കയറുന്ന സമയത്തില്ലേ ഈ ബാക്കിൽ ബ്രേക്ക് ലൈറ്റിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ ഒരു പൊട്ടൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഫൈബർ ഗ്ലാസ്സാണത്, അത് ഈ സൈഡ് ഇങ്ങനെ പൊട്ടിയിരിക്കുന്നുണ്ട്, എന്തോ മുട്ടിയേക്കണമെന്ന് തോന്നുന്നു കേട്ടോ. വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഈ സൈഡിൽ കിടക്കുന്ന ഒരു ചിന്നൽ വീണിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പേപ്പർ ഫിൽട്ടർ ആയതുകൊണ്ട് നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് തൽക്കാലം റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിലൊക്കെ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ variator body, boss drive, roller, ഇത് CVT ക്ലച്ചിലായിട്ട് വന്ന ഐറ്റമാണ്. ശരിക്കും നമുക്ക് ഈ സ്കൂട്ടർ മോഡൽ വണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും ബെൽറ്റ് ഡ്രൈവ് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലച്ച് CVT ക്ലച്ചായിരിക്കും. നമ്മൾ അഴിച്ച് മാനുവലായിട്ട് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കൂടിയിട്ടാണ് നമ്മൾ അഴിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേരിയേറ്റർ ബോഡിയൊക്കെ നോക്കുമ്പോൾ നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സ് വർക്ക് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ഇതാണ് ബെൻഡെക്സ് യൂണിറ്റ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ബാക്കിലത്തെ ക്ലച്ച് പുള്ളി യൂണിറ്റ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്, ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഈ ഭാഗത്ത് ശരിക്കും ഉണ്ടല്ലോ കംപ്ലൈൻ്റ് ആണ്. ശരിക്കും ഈ വീല് കംപ്ലൈൻ്റ് ആണ്. പറയാൻ കാരണം വെച്ചാൽ ഈ പിന്നിൻ്റെ ഉള്ളിൽ വന്നതാണ്. ആ പിന്ന് വന്ന ഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവലായി പോയേക്കാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ കറക്റ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് പുതിയതായിട്ട് ഗ്രീസ് ഇട്ടിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. വീല് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ശരിക്കും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വീല് മാറ്റി കളയണം. കാരണം വെച്ചാൽ ഇത് നമുക്ക് വണ്ടിയുടെ പിക്കപ്പിനെ വലിയതിനെയൊക്കെ ബാധിക്കണതാണ്. കാലക്രമേണ നമുക്കതിൻ്റെ ഈ വീല് അപ്പോൾ മാറ്റുമ്പോൾ രണ്ട് വീലും കൂടി നമുക്ക് മാറ്റേണ്ടി വരും. കാരണം ഇതിങ്ങനെ വരുമ്പോൾ ഒറ്റ യൂണിറ്റായിട്ട് വരാം, ഇതിൻ്റെ ഉള്ളിലാണ് ബെൽറ്റ് വർക്ക് ചെയ്യുക. അപ്പോൾ തൽക്കാലം അത് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക, പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം നമുക്ക് തീരെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ നമുക്ക് അഴിച്ച് മാറ്റിയാൽ മതി കേട്ടോ. ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, എന്നാൽ പോലും പരമാവധി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ച് വെയിറ്റ് യൂണിറ്റാണത്. അതും നിലവിൽ വേറെ പറയത്തക്ക നമ്മൾ തേയ്മാനം വന്നിട്ട് ഏകദേശം ഒരു പകുതിയോളമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ തൽക്കാലം നമുക്കത് ക്ലീൻ ചെയ്തിടാം. പിന്നൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അപ്പോൾ ക്ലച്ചിനകത്ത് മെയിനായിട്ട് അതൊക്കെ വന്നെ ക്ലച്ചിനകത്ത് വന്ന പുള്ളി വീല്, ഈ രണ്ട് വീലും ശരിക്കും പറഞ്ഞാൽ ഒരു വീല് ശരിക്കും പ്ലേ ആയിട്ടുണ്ട്. പിന്നിൻ്റെ ഈ വീലും ചെറിയ ടൈറ്റൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ പിന്നെ റോളർ വർക്ക് ചെയ്യുന്ന ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഒരു സ്റ്റെപ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട്. മാക്സിമം ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി, കാരണം അതൊക്കെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്.
പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ആയാലും ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തായാലും ബെൽറ്റ് പുതിയ ബെൽറ്റാണ്, കമ്പനി ബെൽറ്റാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ബെൽറ്റാണ് നടക്കുന്നത്. പിന്നെയുള്ളത് ആക്സിലേറ്റർ കേബിള്, ചോക്ക് കേബിൾ, ഈ രണ്ട് കേബിളുകളും കംപ്ലൈൻ്റ് ആണ്. കാരണം ഈ മോഡലിൻ്റെ ഒരു പ്രോബ്ലം, നമ്മളിപ്പോൾ കേബിൾ മാറ്റിയിട്ട് ചിലപ്പോൾ ഒരുപാടായിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ ഔട്ടർ വലിച്ചിൽ വന്നു കഴിയുമ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കും. ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആക്സിലേറ്റർ നമ്മളിപ്പോൾ ഒട്ടും പ്ലേ ഇല്ല, ഇവിടെ ഇടയ്ക്ക് നമ്മളിപ്പോൾ ടച്ച് ആകുമ്പോൾ തന്നെ റേസ് ആവുന്ന കണ്ടീഷനിൽ നിൽക്കാം. അപ്പോൾ ആക്സിലേറ്റർ കേബിളും ചോക്കിൻ്റെ കേബിളും നമുക്ക് മാറ്റിയിടണം എന്തെങ്കിലും. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ്, അതിനുശേഷം നമ്മൾ ഫ്രണ്ട് വീലും കൂടി അഴിച്ചിട്ട് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് ടയറൊക്കെ ആയാലും പുതിയ ടയർ തന്നെയാണ്, അത്യാവശ്യം നല്ല ടയർ കിടക്കുന്നത്, കമ്പനി ടയറാണ്, സാപ്പർ മോഡലാണ് കിടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2022 ബാറ്ററിയാണ്. ഇപ്പം നിലവിൽ സെൽഫൊക്കെ കുഴപ്പമൊന്നുമില്ല, സെൽഫൊക്കെ അടിച്ചാണ് കയറ്റി. എന്നാൽ പോലും നമുക്ക് സർവീസിൽ ബാറ്ററി ടെസ്റ്റ് കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ കൂട്ടത്തിൽ ചെക്ക് ചെയ്ത് പോകണതാണ്. കറക്റ്റ് ബാറ്ററിയുടെ സ്റ്റാറ്റസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് 12.89 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. 12.5 വോൾട്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ബാറ്ററി നല്ല ബാറ്ററിയുടെ ഒരു വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ഞാനിവിടെ ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കറക്റ്റായിട്ട് അതിൻ്റെ കറക്റ്റ് സ്റ്റാറ്റസ് കാണിക്കും. 2022 ബാറ്ററിയാണ്. ഇവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അതുകൊണ്ട് ഈ റെഡ് ലൈറ്റാണ് തെളിഞ്ഞേക്കുക, കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിച്ചേക്കണത്. പക്ഷെ എന്നാൽ പോലും സെൽഫൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് പ്രതീക്ഷിക്കാം. എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ ഒരു പ്രശ്നം കാണിക്കാം കേട്ടോ. അത് നിലവിൽ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ചെയ്താൽ മതി. പക്ഷെ എന്നാൽ പോലും നമ്മൾ അതിൻ്റെ ടെസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ച റിപ്പോർട്ടൊന്ന് ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, നല്ല പ്ലഗാണ് നടക്കുന്നത്. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറഞ്ഞ യൂണിറ്റാണ്, ആ ഫോം ടൈപ്പ് സ്പോഞ്ച് പോലത്തെയാണ്, അത് ഈ ഭാഗത്ത് തന്നെ. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, അതൊക്കെ നല്ല ഇതാണ്. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ജനറൽ സർവീസിന് പുറമെ തന്നെ വർക്കുന്നത് ആക്സിലേറ്ററിൻ്റെ കേബിളും ചോക്ക് കേബിളും, അത് രണ്ടും നമുക്ക് അഡീഷണൽ തന്നെ വർക്കുള്ളതാണ്. അപ്പോൾ അത് മാത്രമാണ് മെയിനായിട്ട് തന്നെ. പിന്നെ നമുക്ക് അതിൻ്റെ ഓയിൽ മാറ്റുക, ജനറൽ സർവീസ് ചെയ്യുക, ക്ലച്ച് ഗ്രീസിങ്ങൊക്കെ ജനറൽ സർവീസിലുള്ള, അതൊക്കെ ജനറൽ സർവീസിൽ കഴിഞ്ഞ് പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് എന്തായാലും നമുക്കൊരു 6:30 7 മണിക്കാവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. നോക്കിയിട്ട് ഡീറ്റെയിൽസ് എവിടെയെങ്കിലും ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.